ഇവിടെ നടന്നു പോകുന്ന വഴിയോരങ്ങളിലൊക്കെ അദ്ദേഹത്തെ അനുഗമിക്കുന്നവർ മുഴുവൻ ക്രിമിനലുകൾ, ഗുണ്ടകൾ, തെണ്ടികൾ, തെമ്മാടികൾ, ക്രിമിനൽ കേസുകൾ സ്ഥിരം പ്രതിയായവർ. കൂടെയുള്ള പോലീസ് ബോഡി ഗാർഡ് പോലും ക്രിമിനലായ പോലീസ് ഉദ്യോഗസ്ഥനാണ്.
കഥയൊന്നു കേട്ടാലേ ഉണ്ണാറുള്ളൂ, എൻ്റെ കൈവിരൽ തുമ്പു പിടിച്ചേ നടക്കാറുള്ളൂ, അവൻ നടക്കാറുള്ളൂ.
ഏത് രീതിയിലും പ്രതിഷേധിക്കും ഞങ്ങൾ, ഏത് രീതിയിലും പ്രതികരിക്കും. ആരും മോശക്കാരല്ല. വടിയെടുക്കാൻ പറഞ്ഞാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ വടിയെടുക്കും. ആർക്കും തർക്കമൊന്നും വേണ്ട.
ബെസ്റ്റ്. ഇങ്ങാരെ വാക്കും കേട്ടോണ്ട് പാവ യൂത്ത് കോൺഗ്രസ്സുകാർമാര് വടിയും കൊണ്ട് റോട്ടി ഇറങ്ങും, വേഷ അടിയും വാങ്ങിക്കും. നേതാവ് സ്കെയില് വെച്ച് തേച്ച ഉടുപ്പും ഇട്ട് അണ്ടിപ്പരിപ്പും തിന്നോണ്ട് ഈ അടി വാങ്ങിക്കുന്നത് TV കണ്ടോണ്ടിരിക്കും. യാത് TV വച്ച അപ്പ പിന്നെ വീരപ്പന്മാരേ ഉള്ളൂ സ്ക്രീനിൽ. പിന്നെ ഇവിടുത്തെ വീരപ്പന് ഒരു മീശയുടെ കുറവേ ഉള്ളൂ. എവൻ തന്നെ ഇരുന്ന് വിളിക്കുന്നത് നിവർത്തിയില്ലല്ലേ? വീഡിയോ കാളാണല്ലേ? എടാ എടാ നില്ല നില്ലേ, ഞാൻ ഒന്ന് ഇരുന്നോട്ടെ. ഈശ്വര, എന്താടാ എന്തേ?
നവകേരള
എടാ ചെറുക്കാൻ, നിനക്ക് വേറെ ബാലയില്ലടാ. ഇവിടെ സ്ഥിരം വീരപ്പന്മാരെ വാർത്തകൾ കണ്ട് കണ്ട് ഇപ്പം മാമന് സിനിമ കാണണമെന്നുണ്ടെങ്കിലും വീരപ്പൻ്റെ സിനിമ കണ്ടാലേ പിടിക്കൂ. ആ എന്തൊരു പറ്റി നവകേരളത്തിന്?
കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ സഞ്ചരിക്കുന്നു. എല്ലാ സ്ഥലത്തു നിന്നും ജനങ്ങളിൽ നിന്നും നേരിട്ട് പരാതി സ്വീകരിക്കുന്നു. 10 ദിവസത്തെ പരിഹാരം, 15 ദിവസത്തെ പരിഹാരം, 20 ദിവസത്തെ പരിഹാരം. ഒരു പരിഹാരവും നമ്മളിതുവരെ കണ്ടില്ല.
ആര് പറഞ്ഞ് ഒരു പരിഹാരവും കണ്ടില്ല എന്ന്? വഴി നീളെ ആളുകൾക്ക് ചൊവയ്ക്ക് അടി കൊടുക്കുകയല്ലേടാ, അതൊരു പരിഹാരമല്ലേ?
ഇവന്റെയൊക്കെ തൊലിക്കട്ടികൾ ആലോചിക്കണം.
അത് നീ അറിഞ്ഞില്ലേടേ? മറ്റ് മേഖലകളിൽ മാത്രമല്ല, തൊലിക്കട്ടിയിലും കേരളം നമ്പർ 1 എന്നാണ് ഇപ്പം അറിയാൻ കഴിഞ്ഞത്.
ഇവന്റെയൊക്കെ തൊലിക്കട്ടിയാണ് ഞാൻ ഈ പറയണത്. ആ കരിങ്കടി കാണിച്ചവനെ പിടിച്ച് ചെടിച്ചട്ടി വെച്ച് തലയടിച്ച് തറയിലിട്ട് ഉരച്ച് ഇതൊക്കെ നടന്നിട്ട് പറഞ്ഞ ആ രക്ഷാപ്രവർത്തനമായിരുന്നു. വണ്ടിക്കകത്ത് വണ്ടിയുടെ ഇടയിൽ ചാടിച്ചാവുന്ന ഈ മനുഷ്യൻ പറഞ്ഞതാണ്.
അത് നീ അറിഞ്ഞില്ലേ? സ്കോട്ട്ലൻഡ് യാർഡിൽ പ്രത്യേക പരിശീലനം നേടിയ മുഖ്യൻ്റെ ഗൺമാൻ വരെ ഇന്നലെ ആലപ്പുഴ രക്ഷാപ്രവർത്തനം നടത്തിയെന്ന്. കൊള്ളാം അല്ലേടേ?
ഇവന്റെയൊക്കെ തൊലിക്കട്ടി ഉണ്ടല്ലോ, അതിനാണ് ഉറപ്പ്. ഈ ഉറപ്പാണെന്ന് പറഞ്ഞില്ലേ, ഇവന്റെയൊക്കെ തൊലിക്കട്ടിയാണ് ഉറപ്പ്.
കാണ്ടാമൃഗം യവന്മാരെ കണ്ട തിരിഞ്ഞു ഓടുമെന്നാണ് പറയുന്നത് കേട്ടാ.
18-ാം പടിയിലെ വീതി കൂട്ടാൻ പോണെന്ന്. ഇതെന്തിനാ നാഷണൽ ഹൈവേ? എടാ കിഴങ്ങൂറ്റികളെ, നിനക്ക് ഇവനെയൊക്കെ എന്തൊരു ചെയ്യേ?
നീ അറിഞ്ഞില്ലേ, കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് ആശുപത്രികളിലും നവകേരള വാർഡും നവകേരള കാഷ്വാലിറ്റിയും ഇപ്പൊ തുടങ്ങാൻ പോണെന്ന്. അതൊരു നല്ല കാര്യമല്ലേടാ. യാത് വാ. <laughs>